ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവും ഗോവിന്ദും കൂടെ സത്യദാസിനെ വട്ടം പിടിച്ച് അങ്ങ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ സത്യദാസ്, ഈശ്വര ഞാൻ പെട്ടു, ഇനി എങ്ങനെ ഇവരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടും? അപ്പോൾ ഗീതുവും ഗോവിന്ദും ഒന്ന് നോക്കുക, മുഖത്തോട് മുഖം നോക്കി രണ്ടുപേരും ഒന്ന് ചിരിക്കുക. ഊഹിച്ചതുപോലെ തന്നെ സംഭവിച്ചു. എന്തായാലും എടോ സത്യദാസേ, തന്നെ ഞാൻ വെറുതെ വിടില്ലടോ ഭാസ്കര. എന്റെ അച്ഛന്റെ കൊലയാളി ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എന്റെ വീട്ടിൽ കയറിക്കൂടിയത് എന്തിനാണെന്ന് എനിക്കറിയണമല്ലോ. അതിന് തന്റെ കണ്ണ് പരിശോധിച്ചിട്ട് തന്നെ കാര്യം എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദിങ്ങനെ സത്യദാസിനെ പിടിച്ച് ഡോക്ടറിന്റെ മുന്നിലെത്തി. ഡോക്ടറെ, ഈ ഈ ഈ അങ്കിളിനെ നന്നായിട്ട് പരിശോധിക്കണം. ഈ അങ്കിളിന് കാഴ്ചക്കുറവുണ്ട്. ഈ അങ്കിളിന് കണ്ണ് വേണമെങ്കിൽ ഞാൻ തരാൻ തയ്യാറാ. ഈ അങ്കിളുടെ കാഴ്ച തിരിച്ചു കൊണ്ടുവരണം ഡോക്ടറെ എന്നൊക്കെ പറയുകയാണ്. അതിനെന്താ സാർ, സാറ് വിഷമിക്കണ്ട. സാറിന്റെ ഈ അങ്കിളുടെ കാഴ്ച നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. ഇവിടെ എന്ത് ട്രീറ്റ്മെൻറ്റും നടത്തും. ദേ കണ്ണിന് കാഴ്ച കിട്ടാൻ A to Z treatment ഇവിടെയുണ്ട് എന്നൊക്കെ ആ ഡോക്ടർ പറയണേ. ഈശ്വര, ഇവരെന്റെ കണ്ണ് പരിശോധിച്ചിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ പണിയാവുമല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സത്യദാസ് ഇങ്ങനെ ഇരിക്കുക. രാധിക അപ്പോഴേ പറഞ്ഞതാ സൂക്ഷിക്കണമെന്ന്. ഹോ, ചന്ദ്രശേഖരൻ ഡോക്ടറിന്റെ അടുത്തേക്കാ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ടാ ഇവന്മാരോടൊപ്പം ഞാൻ വന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എങ്ങനെ ഇവരുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെടും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സത്യദാസ് ഇങ്ങനെ ഇരിക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. ഈ സമയമാണെങ്കിൽ ഗീതു ഗോവിന്ദനോട് അവിടെ നിന്ന് മാറി നിന്നിട്ട്, കണ്ടിട്ടാ അയാൾ നമ്മളെ നോക്കുന്നുണ്ട്, മനഃപൂർവ്വം അയാൾ ഓടി രക്ഷപ്പെടാൻ നോക്കിയതാ. എന്തായാലും ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ കണ്ണേട്ടാ, ഇയാൾ എന്തിനാ ഇങ്ങനെയുള്ള കള്ളത്തരമൊക്കെ ചെയ്യുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ഇയാൾ അങ്ങനെ വെറുതെ വിടരുത്. നമ്മുടെ അമ്മ നിരപരാധിയാ കണ്ണേട്ടാ. ആ നിരപരാധിയായ അമ്മയെ ഒരു കുറ്റക്കാരിയാക്കിയത് മാത്രമല്ല, ഒരു ചീത്ത സ്ത്രീയാക്കിയതും ഇയാൾ തന്നെയാ. ചീത്ത സ്ത്രീയാക്കി മാറ്റുമായിരുന്നു നമ്മുടെ അമ്മയെ. നമ്മുടെ അമ്മ ഒരു പാവമാ. ആ അമ്മ എന്നിട്ട് ഇയാളുടെ വാക്കുകൾ കേട്ട് നമ്മളോടൊരക്ഷരം പോലും പറയാൻ പറ്റാതെ ദേ അതിനെല്ലാം തലയാട്ടി പേടിച്ച് ഇയാളുടെ മുൻപിൽ നിന്നിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെ പിന്നിൽ എന്തോ ഒരു വലിയ ഭീഷണി ഉണ്ട് കണ്ണേട്ടാ. നമ്മൾ സൂക്ഷിച്ചേ മതിയാവും. നമ്മുടെ അമ്മയെ ഇല്ലാതാക്കാൻ ഇയാൾ വീണ്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യും കണ്ണേട്ടാ. അത് ശരിയാ ഗീതു, അതിനുവേണ്ടി തന്നെയാണ് ഇയാളെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അതെ, എന്റെ അച്ഛനെ കൊല്ലാൻ ശ്രമിച്ച ആ അവന്മാരുടെയൊക്കെ കൂടെ നിന്ന് ആ എല്ലാവരെയും കൊല്ലാൻ ശ്രമിച്ചവനെയൊന്നും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ സത്യദാസ്, ഈശ്വര മോനെ ഗോവിന്ദേ, എന്തായാലും നമുക്ക് വീട്ടിലേക്ക് പോവാം, ഇനി ഒരു ദിവസം വന്നാൽ പോരെ? അയ്യോ ഇല്ല സത്യദാസങ്ങളെ, സത്യദാസങ്ങളുടെ ആ കണ്ണിലെ രോഗം മാറാതെ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല. മോനെ, മോൻ ഒരുപാട് തിരക്കുള്ളതാ, മോൻ ബിസിനസ്സുകാരനല്ലേ. അങ്ങനെയുള്ളപ്പോൾ ദേ എന്തായാലും ഇവിടെ നിന്ന് പൊയ്ക്കോ മോനെ, ഞാനിവിടെ എവിടെയെങ്കിലും ഇരുന്ന് ചികിത്സിച്ചിട്ട് വന്നോളാം. അതൊന്നും വേണ്ട, അങ്കിളുടെ അസുഖമൊക്കെ ചികിത്സിച്ച് അങ്കിളിന് ഭേദമായി കഴിഞ്ഞിട്ടേ ഞാൻ പോകും എന്നൊക്കെ പറയാണ്. ഈശ്വര, മോനെ എനിക്കൊന്ന് ബാത്റൂമിൽ പോകണം. അതിനെന്താ, വാ ഞാൻ കൂട്ടിക്കൊണ്ടുപോവാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് സത്യദാസിനെ ബാത്റൂമിന്റെ അടുത്തേക്ക് കൊണ്ടുപോവുക. ഈ സമയം ഈശ്വര, ഇവനെന്നെ വിടുന്ന ലക്ഷണമില്ലല്ലോ. ജയിൽ പുള്ളികളെ ജയിൽ സൂപ്രണ്ടുമാർ കൂട്ടിക്കൊണ്ട് നടക്കുന്ന പോലെ ഇവനെന്നെ കൂട്ടിക്കൊണ്ട് നടക്കുന്നത്. ദൈവമേ, ഇനിയിപ്പം എന്ത് ചെയ്യും? ഇവിടെ നിന്ന് ഇങ്ങനെ രക്ഷപ്പെടും ഇവൻ? ഞാൻ എന്താ ചെയ്യുക? ബാത്റൂമിൽ കയറി ആരെങ്കിലും വിളിച്ചാലോ എന്നും ആലോചിച്ചുകൊണ്ട് സത്യദാസ് ബാത്റൂമിനകത്തേക്ക് കയറി. എന്നിട്ട് രാധികയ്ക്ക് മെസ്സേജ് അയക്കുക, രാധികെ ഞാൻ പെട്ടു, ഗീതുവും ഗോവിന്ദും കൂടെ എന്റെ കണ്ണ് പരിശോധിക്കാനായിട്ട് വേറൊരു ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇതേ സമയം രാധിക അവിടെ എന്തോ സത്യദാസിന്റെ മെസ്സേജ് നോക്കിയിരുന്നത് പോലെ മൊബൈലിൽ കിക്കിന്ന് ശബ്ദം കേട്ടതും എന്തോ ആരോ മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ, എന്റെ ഭാസ്കരേട്ടനാ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാധിക പെട്ടെന്ന് തന്നെ മെസ്സേജ് ഓണാക്കി നോക്കുക. രാധികയെ ഞാൻ പെട്ടു, ഗീതുവും ഗോവിന്ദും കൂടെ കണ്ണ് പരിശോധിക്കാൻ എന്നെ മറ്റൊരു ഹോസ്പിറ്റലിലാണ് കൂട്ടിക്കൊണ്ടത്. ഈശ്വരാ, ഇനിയിപ്പം എന്ത് ചെയ്യും? ദേ ഗോവിന്ദും ഗീതുവും കൂടെ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ അപ്പോഴേ അങ്ങേരോട് പറഞ്ഞതാ. അല്ലെങ്കിൽ പൊട്ടനാ, കല്യാണം കഴിഞ്ഞ അന്ന് മുതലേ മരമണ്ടനാ, കയ്യിൽ കാശില്ലാത്ത മരമണ്ടൻ എന്നും പറഞ്ഞ് രാധിക ഭാസ്കരനെ ഇട്ട് പ്രാകുക. എന്താ എന്താ അമ്മേ, എന്താ പ്രശ്നം? എടാ മോനെ ഒന്നും പറയണ്ട, ദേ നിന്റെ അച്ഛൻ പെട്ടടാ. എന്റെ അച്ഛൻ എന്താ പറ്റിയേ? ദേ ഗീതുവും ഗോവിന്ദും കൂടെ നിന്റെ അച്ഛനെ കൂട്ടിക്കൊണ്ടുപോയത് മറ്റൊരു ഡോക്ടറിന്റെ അടുത്തേക്കാ, അതും ഗീതുവിന്റെ കൂട്ടുകാരിയുടെ അടുത്തേക്ക്. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമേ? നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം നിന്റെ അച്ഛന്റെ കയ്യിലിരിപ്പാ. ഇതറിഞ്ഞപ്പോൾ തന്നെ ഞാൻ അങ്ങേനോട് പറഞ്ഞതാ, ദേ എന്തായാലും ഭാസ്കരനെ അന്വേഷിക്കുന്നുണ്ട് ഗോവിന്ദനും ഗീതുവും എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാ ഒന്ന് സൂക്ഷിക്കണമെന്ന്, അവരെവിടെ വിളിച്ചാലും പോകരുതെന്ന്. പക്ഷെ കേട്ടില്ല. എന്തൊക്കെ സംഭവിച്ചാലും തനിക്ക് ബുദ്ധിയുണ്ട് തനിക്ക് ബുദ്ധിയുണ്ടെന്ന് സ്വയം പറഞ്ഞുകൊണ്ട് നടക്കും. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഗീതുവിന്റെയും ഗോവിന്ദന്റെ ഇടയിൽ ചെന്ന് പെടരുത്, അവർ പ്ലാൻ ഇടുന്നുണ്ടെന്നൊക്കെ. എന്നിട്ടും അതൊന്നും കേൾക്കാതെ പോവുമായിരുന്നു അദ്ദേഹം എന്നൊക്കെ പറയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യുന്നെങ്കിലും പറ ഗീതു, സോറി അമ്മേ എന്നൊക്കെ വരുൺ പറയാ. അത് എഴുതുക എന്ത് ചെയ്യുന്നെന്ന് എനിക്കറിയില്ല, എന്തേലും ചെയ്ത് നിന്റെ അച്ഛനെ രക്ഷിച്ചേ പറ്റും മോനെ. അപ്പം ഇതൊക്കെ രേഖ പുറകെ നിന്ന് കേൾക്കുക. എന്ത് അച്ഛനെ രക്ഷിക്കണമെന്നോ? എന്തൊക്കെ ഇവർ പറയുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഓ, ഇനി വരുണേട്ടൻ സത്യദാസങ്ങളെ അച്ഛന്നാണല്ലോ വിളിക്കുന്നത്. ചിലപ്പോൾ അങ്ങനെ ഉദ്ദേശിച്ചായിരിക്കും രാധികാമ്മ അങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിലും സത്യദാസങ്ങൾ എങ്ങനെയാ ഇയാളുടെ അച്ഛനാകുന്നത്? എന്തായിരിക്കും സംഭവിച്ചത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് രേഖ തലപുകഞ്ഞ് ആലോചിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗീതുവും ഗോവിന്ദും സത്യദാസിനെ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചപ്പോൾ ആ ഡോക്ടർ ഗീതുവിനെ തനിച്ച് വിളിക്കുക ഗോവിന്ദന്. ആ എന്താ?
ആ എടി, പറയുന്നുണ്ടോന്ന് തോന്നരുത്, നീ കൊണ്ടുവന്ന ആ പേഷ്യൻറ്റിന് കണ്ണിന് ഒരു കുഴപ്പമില്ല, നല്ല കാഴ്ചയുണ്ട് എന്നും പറയാതെ കേട്ടതും അത് ഞങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നടി, പക്ഷേ എല്ലാം കള്ളം പറഞ്ഞ് അയാളെ ഇവിടെ എത്തിക്കേണ്ടത് ഞങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു. അയാളുടെ ബ്ലഡ് എടുക്കണം, അതിനുശേഷം ആ ബ്ലഡ് പരിശോധനയ്ക്ക് കൊടുക്കണം. പരിശോധിച്ച് കഴിയുമ്പോൾ അയാൾ എനിക്കറിയില്ല, എൻ്റെ അമ്മയെ അയാൾ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ അമ്മയുടെ രണ്ടാം ഭർത്താവാണെന്നും പറഞ്ഞ് അയാൾ ഒരുപാട് എൻ്റെ അമ്മയെ വേദനിപ്പിച്ചു. അതിനെല്ലാം അമ്മ തലയാട്ടി നിൽക്കുക ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയുന്നില്ല. എന്തിനാ അമ്മ മറ്റുള്ളവരെ പേടിച്ച് അയാളുടെ മുൻപിൽ തല താഴ്ത്തി നിൽക്കുന്നതെന്നറിയാനാ ഈ ഒരു കാര്യം ഞാൻ നിന്നോട് ചെയ്യണമെന്ന് പറഞ്ഞത്. നീ എനിക്ക് ഈ ഒരു സഹായം ചെയ്തു തരണോടി, അതിനെത്ര ചിലവായാലും കുഴപ്പമില്ല. ഏയ് കാശൊന്നും വേണ്ട ഗീതു, ഞാൻ ചെയ്തു തരാം, നീ ധൈര്യമായിട്ടിരിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതാക്കുക. ആ എന്നാൽ ഞങ്ങൾ പോവുക. ദേ പിന്നെ അയാൾക്ക് കാഴ്ചയുണ്ടെന്ന് ഇല്ലയെന്നും ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെ നീ വെറുതെ ഒന്ന് പേടിപ്പിച്ച് വിട്ടേരെ എന്നൊക്കെ പറയുക. ശരി ശരിയടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുമ്പോൾ ഭാസ്കരൻ വരിക, തപ്പിയും തടഞ്ഞും. എന്താ മക്കളെ, എൻ്റെ കണ്ണിന് എന്താ കുഴപ്പം എന്നും ഭാസ്കരൻ്റെ ചോദ്യം. അയ്യോ അങ്കളുടെ കണ്ണിന് തീരെ കാഴ്ചയില്ലെന്നാ ഈ ഡോക്ടർ പറയുന്നത്. ആ അപ്പം ചന്ദ്രശേഖരൻ ഡോക്ടർ വിളിച്ചു കാണും, ഓ രക്ഷപ്പെട്ടു എന്നും നമ്മുടെ ഭാസ്കരൻ ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ ഗീതവും കൂട്ടുകാരിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിക്കുക. ഓപ്പറേഷൻ നടത്തണമെങ്കിൽ നടത്താട്ടോ, പിന്നെ കുറച്ച് കാശ് ചിലവാകും, പിന്നെ ഗ്യാരണ്ടി ഒന്നുമില്ല, ദേ ഈ കാഴ്ച തിരിച്ചു കിട്ടുമല്ലോ എന്ന്, അതുകൊണ്ട് ചെയ്യണോ വേണ്ടേ നിങ്ങൾ തീരുമാനിച്ചാൽ മതി എന്നൊക്കെ ഡോക്ടർ പറയുക. അയ്യോ ഓപ്പറേഷൻ ചെയ്യണം ഡോക്ടറെ, കണ്ണ് തരാൻ തയ്യാറായി. ദേ അറയ്ക്കൽ തറവാട്ടിൽ രാധികാമ്മ അടക്കം ഇഷ്ടം പോലെ ആൾക്കാർ നോക്കി നിൽക്കുന്നുണ്ട്. അത് കേട്ടതും ഡോക്ടറെ വീണ്ടും ചിരി വരിക. അപ്പോൾ ഭാസ്കരൻ, ഏയ് എനിക്ക് ഓപ്പറേഷനൊന്നും വേണ്ട മോളെ, ഞാൻ ഓപ്പറേഷൻ ചെയ്തിട്ട് എനിക്ക് എൻ്റെ കണ്ണിന് ഓപ്പറേഷൻ ചെയ്തിട്ടും കാര്യമില്ല എന്നാ ഡോക്ടർമാരൊക്കെ വിധി എഴുതിയത്. അതുകൊണ്ട് ഇനി ഓപ്പറേഷൻ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. എന്തായാലും ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ ഞാനിങ്ങനെ നടന്നോളാം, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ എന്നൊക്കെ പറയാണ് ഈ സമയം. എന്നാൽ ഞാൻ കുറച്ച് മരുന്ന് എഴുതരാം കൊടുത്തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുക്കുക. പിന്നെ ബ്ലഡ് ടെസ്റ്റ് നടത്തണം കേട്ടോ എന്ന്. എന്തിനാ മോളെ ബ്ലഡ് ടെസ്റ്റ്? അല്ല കണ്ണിന് കാഴ്ച കിട്ടുമെന്ന് വല്ല ചാൻസ് ഉണ്ടോയെന്ന് അറിയാനായിട്ടാണേ എന്നൊക്കെ പറയാം. വേണ്ട മോളെ, അതൊന്നും ചെയ്തിട്ട് കാര്യമില്ല, ബ്ലഡ് ടെസ്റ്റ് എടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല, എൻ്റെ കണ്ണിന് കാഴ്ച കിട്ടില്ല, സാരമില്ല അങ്കിളെ എടുത്തേക്ക് എന്നും പറഞ്ഞ് ഗീതവും ഗോവിന്ദും നിർബന്ധിക്കുക. അപ്പോൾ നമ്മുടെ ഭാസ്കരൻ്റെ ബ്ലഡ് എടുക്കുകയാണ്. ഈശ്വരാ, എന്തിനാണാവോ ഈ ബ്ലഡ് എടുക്കുന്നത്? ഇനി ഇവർക്ക് വല്ലതും കണ്ടുപിടിക്കാനാണോ? പക്ക ക്രിമിനലുകളാ, കാഞ്ഞ ബുദ്ധിയാ രണ്ടിനും. ഇവളാണ് ഇവനെ ഉപദേശിക്കുന്നത്, ഇവനൊരു പൊട്ടനാ, അല്ലെങ്കിൽ തന്നെ ഇവളുള്ളത് കൊണ്ടാണ് ഇവൻ ഇത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. ഇവൻ എൻ്റെ കള്ളത്തരം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് അറയ്ക്കലിൽ നിന്ന് കിട്ടുന്നതും കൊണ്ട് സ്ട്രോങ് ആയിട്ട് എന്താന്ന് വെച്ചാൽ എടുത്തിട്ട് അവിടെ ഒന്ന് മുങ്ങണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് ഈ സമയം. പിന്നീട് അവരെല്ലാവരും പോയി. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് ഗീതുവിനോട്, ഗീതു നമുക്ക് എൻ്റെ അമ്മയുടെ പഴയ കാലത്തെക്കുറിച്ച് അന്വേഷിച്ച് ഒരു യാത്ര പോയാലോ എന്നൊക്കെ. അത് കേട്ടതും ഞാൻ റെഡി കണ്ണേട്ടാ, അല്ലെങ്കിൽ തന്നെ ഒരു യാത്രയൊക്കെ പോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുമായിരുന്നു, എന്തായാലും വാ എന്നും പറഞ്ഞുകൊണ്ട് അവർ പോകാനായിട്ട് റെഡിയായിട്ട് ഇങ്ങനെ പോവുകയാണ്. അവർ ചെന്നെത്തിയത് ഒരു കാട്ടിനകത്ത്. കാട്ടിൽ ആനയുടെ ശബ്ദവും പുലിയുടെ ശബ്ദമൊക്കെ കേട്ട് ഗീതുവിന് ഭയങ്കര പേടിയായി. ഈശ്വരൻ, എന്തിനാ കണ്ടിട്ട് ഈ കാട്ടിൽ വന്നത്? നിങ്ങളുടെ അമ്മ ജീവിച്ചത് ഈ കാട്ടിനകത്താണോ എന്നും ഗീതു ചോദിക്കുക. അല്ല ഗീതു, ഇതൊക്കെ താണ്ടി ഒരു മലയുടെ അപ്പുറം പോയ നല്ല സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ച് വന്നതാ. ദേ നിനക്കിപ്പോൾ നല്ല റെസ്റ്റ് വേണം, നല്ല റിലാക്സ് വേണം, അതിന് ഇതുപോലുള്ള അന്തരീക്ഷങ്ങൾ നല്ലതാ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിനെ കൂട്ടി അങ്ങോട്ട് വരിക. പക്ഷെ അവിടെ ചെന്നപ്പോഴോ അവിടെ ഒരു നല്ല സന്തോഷകരമായ നിമിഷം, അതെ നല്ലൊരു അന്തരീക്ഷം, വെയിലില്ലാതെയും ചൂടില്ലാതെയും നല്ല സുഖകരമായ ആ നിമിഷത്തിൽ നമ്മുടെ ഗോവിന്ദന് ഗീതുവിനോട് പ്രണയമാണ് തോന്നുന്നത്. ഈ സമയമാണെങ്കിൽ ഗീതുവും ഗോവിന്ദും കൂടെ കാട്ടിലൂടെ സന്തോഷത്തോടെ ആട്ടവും പാട്ടവും ചാട്ടവും ഒക്കെ ആയിട്ട് നടക്കുക. അപ്പോഴേക്കും ഒരു ചേച്ചി വരിക. ആ ചേച്ചി വന്നു, നിങ്ങളെന്താ മക്കളെ ഈ കാട്ടിലൊറ്റ? ഏയ് ഒന്നുമില്ല ചേച്ചി, ഞങ്ങളിവിടേക്കൊന്ന് കാണാൻ വന്നതാ, സൂക്ഷിക്കണേ, കാട്ടാനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാ. അപ്പൊ ചേച്ചി ഒറ്റയ്ക്ക്? എനിക്കിവിടെ പിന്നെ ശീലമായി മോളെ, ഞാനിവിടെ എന്നും തേനെടുക്കാൻ വരുന്നതാ. തേനോ? ആ അതെ തേൻ. മോക്ക് വേണോ? ആ വേണം, എനിക്കിത്തിരി തേൻ തരാമോ ചേച്ചി? അതിനെന്താ, കൈ നീട്ടി തരാലോ എന്ന് പറയാ. ഈ സമയം ഗീതു കൈ നീട്ടുക. അപ്പോഴാണെങ്കിൽ നമ്മുടെ ഗീതുവിൻ്റെ കയ്യിലേക്ക് ആ ചേച്ചി തേനൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഗോവിന്ദനോട് കൈ നീട്ട് കണ്ണേട്ടാ, നല്ല ടേസ്റ്റാ കാട്ടിലെ തേൻ, ഓ അത്രയ്ക്ക് ടേസ്റ്റാ എന്നൊക്കെ പറയണം. എന്നാ ഒരു കൈ നോക്കട്ടെ എന്നും പറഞ്ഞോണ്ട് ഗോവിന്ദൻ നീട്ടി. അങ്ങനെ രണ്ടുപേരും അത് മുഴുവനും നക്കിയടിക്കുക. എന്നാ ഞാൻ പോട്ടെ മോളെ. ശരി ശരി ചേച്ചി, വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോഴേ തേൻ വേണമെങ്കിൽ അങ്ങോട്ട് പോരേട്ടോ, ദേ ആ കാണുന്നത് എൻ്റെ വീട്. ശരി ചേച്ചി, thanks എന്നും പറയുക. ആ ശരി മോളെ എന്നും പറഞ്ഞോണ്ട് ആ ചേച്ചി പോയി. ഈ സമയം ഗീതു ആണെങ്കിൽ തേൻ കുടിച്ചിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഗോവിന്ദ് ഗീതുവിനോട്, ഗീതു എന്താ കണ്ണേട്ടാ, ദേ നീ കുടിച്ച തേൻ മുഴുവനും നിന്റെ വായിൽ പറ്റി നിൽക്കുന്നു. ആ അത് കൊള്ളാം, പിന്നെ തേൻ കുടിക്കുമ്പോൾ വായ പറ്റൂല, നല്ല പടമാണല്ലോ എന്ന് ഗീതു. ഈ സമയം ഗോവിന്ദ് പതുക്കെ പതുക്കെ ഗീതുവിൻ്റെ അരികിലേക്ക് ചെന്നു. ഹാ എന്താ കണ്ണേട്ടാ ഇത്, എനിക്ക് പേടിയാവുന്നുണ്ട്, കാട്ടാനകൾ വരും, വാ നമുക്ക് പോകാം. അപ്പോൾ അങ്ങനെ അങ്ങ് പോകാൻ പറ്റില്ലല്ലോ ഗീതു. ഹാ എന്താ കണ്ണേട്ടാ, ഓ അവിടെ ഒന്ന് പരിസരം മറന്ന് സ്നേഹിക്കാന്ന് വിചാരിച്ചാ നടക്കില്ല. ആ രാക്ഷസിമാരുടെ ഇടയിൽ കിടന്ന് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഭാസ്കരനും രാധികാമ്മയും വരുണും ഒക്കെ അവിടെയുണ്ട്. എന്നാൽ ഇവിടെ എനിക്ക് ആരുടെ അനുവാദം വേണ്ടല്ലോ, കാട്ടാനയെ വന്നാൽ നമുക്ക് അനുവാദം ചോദിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിൻ്റെ ചുണ്ടിൽ നിന്നും ആ തേൻ ഇങ്ങനെ എന്താ പറയുക കിസ് ചെയ്തെടുക്കുകയാണ്. ഈ സമയം ഗീതുവിനും അവിടെ ഒരു നല്ല ഒരു സന്തോഷകരമായ നിമിഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഗീതു ആട്ടവും പാട്ടവും ഡാൻസും ഒക്കെ ആയിട്ട് അങ്ങനെ തുള്ളിച്ചാടുക. പക്ഷേ അവിടെ മറ്റൊരു സ്പെഷ്യൽ അതിഥി എത്തുന്നുണ്ട്. അതെ, ഗീതുവിനെ പോലെ തന്നെ ഇരിക്കുവാണ്. അതിന് ഗീതുവാണോ വേഷം മാറി വന്ന ഗീതുവാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. കാരണം മായാമോഹിനി വേഷം ഇനി രണ്ട് കഥാപാത്രങ്ങളാണ്. ഒന്ന് അവിടെ നമ്മുടെ കല്യാണിയുടെ അടുത്ത് വരുണും, ഇവിടെയാണെങ്കിൽ മറ്റൊരു ഗീതുവും. എന്തായിരിക്കും സംഭവിച്ചിരുന്നത്? ഗീതുവിനെ പോലെ ഒരു മറ്റൊരാളവിടെ വന്നതാണോ, ഇല്ലെങ്കിൽ ഒരു കാട്ടുപെണ്ണിനെ പോലെ ഗീതു എന്തിനു മാറി എന്നൊക്കെ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ സംശയത്തോടെ ആലോചിക്കുകയാണ്. അതെ, അവരെ കാത്തിരുന്നത് അവിടെ വലിയൊരു സർപ്രൈസാണ്. അമ്മയെക്കുറിച്ചുള്ള കഥകളും അമ്മയെക്കുറിച്ചുള്ള എന്തെങ്കിലും തെളിവുകളും അന്വേഷിച്ചു പോയ ഗീതുവിനും ഗോവിന്ദനും മറ്റു ഷോക്കിംഗ് തെളിവുകളാണോ അവിടെ നിന്ന് കിട്ടാൻ പോകുന്നത്? തൻ്റെ അമ്മ ഒരു നിരപരാധിയാ, ഭാസ്കരൻ്റെയും അനാർക്കലിയുടെയും രാധികയുടെയും കെണിയിൽ വീണ ഒരു നിരപരാധി. മാധവൻ മുതലാളിയെ ഇട്ടേച്ചു പോയി. അതിൻ്റെ പിന്നിൽ രാധികയും അനാർക്കലിയൊക്കെ തന്നെയാണ്. അങ്ങനെ പോയതുകൊണ്ടാണ് ഇന്ന് തൻ്റെ മകന് പോലും ആപത്തുകൾ സംഭവിക്കുന്നത്. അതെല്ലാം മനസ്സിലാക്കിയിട്ടും വിജയലക്ഷ്മിക്ക് സത്യങ്ങൾ തുറന്നു പറയാനോ തിരിച്ച് അങ്ങോട്ടേക്ക് ചെല്ലാനോ അവരെ ഒന്ന് രക്ഷിക്കാനോ കഴിയുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? എന്തിനു വേണ്ടിയാണ് വിജയലക്ഷ്മി അങ്ങനെ ചെയ്യുന്നത്? ആർക്കോ വേണ്ടി വിജയലക്ഷ്മി ജീവിക്കുന്നതല്ല, പേടിച്ച് ജീവിക്കുക. ഓരോ ദിവസവും കടന്നു പോകുന്തോറും തൻ്റെ മക്കൾക്ക് ഒരാപത്ത് സംഭവിക്കരുതെന്നുള്ള പേടി വിജയലക്ഷ്മിക്കുണ്ട്. ഗോവിന്ദനും ഗീതവും രഞ്ജുവും ഒക്കെ സന്തോഷത്തോടെ ജീവിക്കണം. രഞ്ജു അനാർക്കലിയുടെ മകളാണെന്ന് ഒരിക്കലും ഗോവിന്ദ് അറിയരുത്. അങ്ങനെ അറിഞ്ഞ ഗോവിന്ദ് ഉറപ്പായിട്ടും അവളെ കൊല്ലും. ഈശ്വര, ഞാൻ എന്ത് ചെയ്യും? ഞാൻ സത്യങ്ങൾ മറച്ചു വെക്കും തോറും എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുവാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ ഇരുന്ന് കരയുവാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ രാധികയാണെങ്കിൽ ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോഴേക്കും ഭാസ്കരനെത്തി. ആ ഭാസ്കരട്ടെ, എന്താ ഈ കാര്യങ്ങൾ? ഒന്നും പറയണ്ട രാധികെ, ഭാഗ്യമുണ്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ ഗീതുവിൻ്റെ കൂട്ടുകാരിയും എൻ്റെ കണ്ണിന് പ്രശ്നമുണ്ടെന്നും എൻ്റെ കണ്ണിന് നല്ല കാഴ്ചക്കുറവുണ്ടെന്നും പറഞ്ഞുന്നേ. സത്യമാണോ അച്ഛാ ഈ പറയുന്നേ എന്ന് വരുൺ ചോദിക്കുക. അതേടാ മോനെ, ഇവിടെ ദൈവം എന്നെ രക്ഷിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ആ അവിടെ ഞാനാകെ പേടിച്ച് നിൽക്കുമായിരുന്നു ഗീതു സത്യങ്ങളൊക്കെ അറിയുമെന്ന് വിചാരിച്ച്. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. പക്ഷേ ഉറപ്പായിട്ടും അവരെന്നെ രക്ഷിച്ചു ദൈവം. ആ ദൈവം ഡോക്ടറിൻ്റെ രൂപത്തിൽ വന്നാന്ന് തോന്നുന്നു. ഗോവിന്ദൻ്റെ സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കണമല്ലോ രാധിക. നമുക്ക് ഒന്നുമില്ലാത്തവരെ പോലെ ജീവിച്ചിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് ദൈവം എൻ്റെ കൂടെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഭാസ്കരൻ ഇങ്ങനെ വലിയ ആൾ കളിക്കണം. അതെ, ഒരിക്കലുമല്ല, ഗോവിന്ദൻ്റെയും ഗീതുവിൻ്റെയും 18-ാം അടവ് ഇവിടെ നടന്നിരിക്കുകയാണെന്ന് ഒരിക്കലും നമ്മുടെ ഭാസ്കരനുണ്ടോ അറിയുന്നു. സന്തോഷത്തോടെ നിൽക്കുക ഭാസ്കരൻ. പക്ഷെ ഭാസ്കരൻ്റെ കള്ളങ്ങൾ ഓരോന്നും പൊളിച്ചെടുക്കാനും വലിച്ചു കീറി ചവിട്ടുകൊട്ടയിലിടാനും തന്നെയാണ് ഗീതുവും ഗോവിന്ദും ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. തൻ്റെ അമ്മയുടെ രണ്ടാം ഭർത്താവാണെന്ന് പറഞ്ഞ് പവിത്രമായ തൻ്റെ അമ്മയുടെ മനസ്സിനെ കളങ്കപ്പെടുത്തിയ ആ പരമനാറിയെ ഈ ലോകത്തുനിന്ന് തന്നെ ഇല്ലാതാക്കാൻ ഗോവിന്ദ് കടുത്ത തീരുമാനമെടുക്കുമ്പോൾ കാട്ടിൽ വന്ന ആ മറ്റൊരു ഗീതുവിൻ്റെ മുഖമുള്ള പെൺകുട്ടി ആര് എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും വരും വീക്കെൻഡിലെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.